ഈ ഒരു വീഡിയോ നിങ്ങളിൽ പല വ്യക്തികളും കണ്ടു കാണും. ഓണം സെലിബ്രേഷനിടയ്ക്ക് നമ്മുടെ ഒരു സഹോദരൻ ഇതുപോലെ കുഴഞ്ഞു വീഴുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. വളരെ ചെറുപ്പമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അവിടെ കൂടി നിന്ന, അവിടെ പങ്കെടുത്ത ഒരു വ്യക്തിക്ക് പോലും എന്ത് ചെയ്യണമെന്ന് ആ സമയത്ത് അറിയില്ലായിരുന്നു. കാർഡിയോ പൾമിനറി റെസസിറ്റേഷൻ CPR ചെയ്യണമെന്ന് പല വീഡിയോയിലൂടെ സ്ഥിരമായി നമ്മൾ പറയാറുള്ളതാണ്. അതറിഞ്ഞില്ലെങ്കിൽ പല ജീവനുകളും നമുക്ക് നഷ്ടപ്പെടാം. എന്തോ ഒരു കാരണം കൊണ്ട് ഹാർട്ട് അറ്റാക്ക് ആവാം, ചിലപ്പം ഹാർട്ടിൻ്റെ താളം തെറ്റുന്ന ഒരു അരിത്മിയ കാരണമാവാം, പല കാരണം കൊണ്ട് ഹാർട്ട് സ്റ്റോപ്പ് ആവും. ഹാർട്ട് സ്റ്റോപ്പ് ആവുമ്പോൾ നമുക്കധികം സമയമില്ല. നമ്മൾ ഉടനെ തന്നെ നെഞ്ചിൽ കൃത്യമായിട്ട് അമർത്തിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ബ്രെയിൻ സ്റ്റോപ്പ് ആവും, കിഡ്നി സ്റ്റോപ്പ് ആവും, ലിവർ സ്റ്റോപ്പ് ആവും, ബോഡി വിത്തിൻ മിനിറ്റ്സ് ഇല്ലാതാവും. അപ്പം നമ്മൾ ഉടനെ തന്നെ നെഞ്ചിൻ്റെ നടുക്കായിട്ട് രണ്ട് കൈയും കോർത്ത് പിടിച്ച് ഈ ഒരു ഭാഗം ഹീല് മാത്രം ടച്ച് ആവുന്ന രീതിയിൽ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ട് CPR കൊടുക്കണം. രോഗി അനങ്ങുന്നില്ല, രോഗി ശ്വസിക്കുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട ഒരു കാര്യമാണ് കോൾ ഫോർ ഹെൽപ്പ്. നിങ്ങൾക്ക് ഒറ്റയ്ക്കിത് ഒരിക്കലും രക്ഷപ്പെടുത്താനായിട്ട് കഴിയില്ല. ആദ്യം തന്നെ ഒരാളെ ഹെൽപ്പിനായിട്ട് വിളിക്കുക. അദ്ദേഹം അനങ്ങുന്നില്ല, ബ്രീത്ത് ചെയ്യുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെസ്റ്റ് കംപ്രഷൻ ചെയ്യുക. നമ്മൾ പല വീഡിയോസിലും കണ്ടു കാണും ശ്വാസം കൂടെ കൊടുക്കണമെന്നുള്ളത്. ശ്വാസം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് ഹാർട്ടൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സമയം കൊണ്ട് ആംബുലൻസ് എത്തുകയും അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ജീവനിലോട്ട് തിരിച്ചെത്തിക്കാനായിട്ട് പറ്റും. 99% ആളുകൾക്കും ഈ ഒരു കാര്യം അറിയാത്തത് കാരണം ഒരു വ്യക്തി കുഴഞ്ഞു വീണാൽ പല ജീവനുകളോടെ നഷ്ടപ്പെടുകയാണ്. ഇനിയെങ്കിലും ഈ ഒരു അബദ്ധം കാണിക്കാതിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് കംപ്രഷൻ ചെയ്യുക. രോഗി അനങ്ങുന്നില്ല, രോഗി ശ്വസിക്കുന്നില്ലെങ്കിൽ നെഞ്ചിൻ്റെ നടുക്കായിട്ട് ഈ ഭാഗം മാത്രം ടച്ചാവുന്ന രീതിയിൽ കൈ കോർത്ത് പിടിച്ച് കണ്ടിന്യൂസ് ആയിട്ട് കംപ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ തളരുവാണെങ്കിൽ അടുത്ത വ്യക്തിയോട് വന്ന് കംപ്രസ് ചെയ്യാനായിട്ട് പറയാം. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ജീവൻ രക്ഷിക്കാനായിട്ട്. ഇതിൻ്റെ ട്രെയിനിങ് പറ്റുമെങ്കിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബേസിക് ഫസ്റ്റ് എയ്ഡാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. മറ്റുള്ളവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.